അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നല്ലൊരു പ്രഭാതം, അള്ളാഹുവിൻ്റെ ഭവനം. എന്നാലും നമുക്ക് ഇവിടെ നല്ലൊരു ആകാശത്തിൻ്റെ ഒരു നീലിമയിലൊക്കെ ഇങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് പരിശുദ്ധമായ ഹറം. ഇവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ സംസം വെള്ളമൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരും അതൊക്കെ ആയിട്ട് പ്രഭാതത്തിൽ നല്ലൊരു കാഴ്ച ഉണ്ടോ? ഇത്ര മനോഹരമായ ഒരു കാഴ്ച. പരിശുദ്ധമായ ഹറമിൽ സമയം 6:30 മണി കേട്ടോ ക്ലോക്കിൽ. അങ്ങനെ നല്ലൊരു കാഴ്ച നമുക്ക് ഇവിടെ. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഇതൊക്കെ കാണാണ്ടോ, ഇത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഓക്കെ, വണ്ടികളൊക്കെ ഇങ്ങനെ പ്രഭാതത്തിൽ ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പോവാണ്. പരിശുദ്ധമായ ഹറം ക്ലീൻ ചെയ്യുന്ന. എന്താ റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് 22 സെപ്റ്റംബർ, റബീ 18. അള്ളാഹുവിൻ്റെ ഈ മഹനീയമായ ഭവനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളൊക്കെ കാണുക കേട്ടോ, ഇതൊക്കെ എപ്പോഴും കാണണം. നമുക്ക് എപ്പോഴും ഇവിടെ വന്നിട്ട് കാണാൻ പറ്റുന്ന ഒരു സംഭവമല്ലല്ലോ. എത്രയോ ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ആൾക്കാർ ഇവിടെ വരുന്നത്. എന്നിട്ട് നമുക്കങ്ങനെയുള്ളൊരു അവസരങ്ങൾ കിട്ടുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒപ്പിയെടുത്തിട്ട് നിങ്ങളിലേക്ക് അയച്ചു തരികയാണ്. റബ്ബ് കനിവും കടാക്ഷവും കരുണയൊക്കെ തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബ് അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് ഞാനിപ്പോൾ ഉള്ളത് 79-ൻ്റെ അടുത്താണ് കേട്ടോ. ഉണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ടേക്ക് നടക്കുകയാണ്. ക്ലോക്ക് ടവറിനൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഹറമിൻ്റെ ലൈറ്റുകളൊന്നും പ്രഭാതത്തിൽ ഓഫ് ചെയ്തിട്ടില്ല. ഓരോ ഭാഗങ്ങൾ, പുതിയ പള്ളിയുടെ ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. അതിൻ്റെ വർക്കൊക്കെ വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. നമുക്ക് ഈ ഗേറ്റിൽ നിന്ന് കഴിഞ്ഞാൽ കഅബാലയം കാണാം കേട്ടോ. 79 ഞാൻ പറഞ്ഞത്, ആ ഗേറ്റാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ആ സൂര്യൻ്റെ ഉദയം എത്ര മനോഹരമായിട്ടുള്ളൊരു ഉദയമാണ്. ഇവിടെ നോക്കുമ്പം ഇതിൻ്റെ ഈ ഗേറ്റിലേക്ക് ഉംറക്കാരെ മാത്രം പ്രവേശിപ്പിക്കും കേട്ടോ, ഈ കാണുന്ന ഗേറ്റിൽ കൂടി. എന്നാലും ഇവിടെയൊക്കെ മിലിറ്ററി ഇങ്ങനെ നിന്നിട്ട് അവരെ ചെക്ക് ചെയ്തിട്ട് മാത്രം ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കും, ഇഹ്റാമിലുള്ളവരെ മാത്രം. ഇതൊക്കെ ഞാൻ ഈ നടക്കുന്ന ഈ വലതുവശത്ത് കാണുന്നത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്കും അതുപോലെ മിസ്ഫലയിലൊക്കെ പോകുന്ന വഴിയാണ്. റബ്ബ് നമുക്കൊക്കെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടതല്ലേ. അതുപോലെ മനസ്സമാധാനമുള്ള ജീവിതം, കടങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത രൂപത്തിൽ ജീവിക്കുക. അതായത് അതിനൊക്കെ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനങ്ങനെ കഅബാലയത്തിൻ്റെ മുന്നിലെത്തി കേട്ടോ. ഇവിടെ ശരിക്കും കഅബാലയം കാണാം.
ഇനി നമുക്ക് കഅബാലയം ഒന്ന് ശരിക്കും കണ്ടാലോ? കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നേരെ നോക്കിക്കഴിഞ്ഞാൽ കഅബാലയാണ് കേട്ടോ. നമ്മൾ കഅബാലയത്തിൻ്റെ മുന്നിൽ ഇവിടെ നിന്നിട്ടാണ്, കാരണം ഇവിടുത്തെ ഗേറ്റുകളൊക്കെ എല്ലാ സ്ഥലങ്ങളും ലോക്കാണ്. ഇവിടെ നിന്നൊക്കെ നമുക്ക് കഅബാലയം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുമായിരുന്നു പണ്ടൊക്കെ. പക്ഷെ ഇപ്പം വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ട് പല സ്ഥലങ്ങളിലും ബ്ലോക്കാണ്, അന്നേരം ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുന്ന് നമുക്ക് 79 ഇങ്ങനെ നോക്കിയാൽ ശരിക്കും കാണാൻ പറ്റും. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നല്ലൊരു പ്രഭാതം നിങ്ങളിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. സ്നേഹവും സന്തോഷമൊക്കെ നിറഞ്ഞ ജീവിതം നിങ്ങളിൽ അള്ളാഹു നൽകട്ടെ. എത്രയോ മനുഷ്യർ അസുഖങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്നവരാണ്. അവരുടെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു അറുതി കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രഭാതത്തിൽ ദുആ ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ഞാനിതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ഇവിടെയൊക്കെ ചെക്കിംഗ് ഉണ്ട്. കാരണം ചെക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉംറക്ക് കയറുന്നവരെ, ഇഹ്റാമിലല്ലാത്തവരെ പ്രവേശിപ്പിക്കൂല ആ ഭാഗത്ത്. എന്നിട്ട് അവരിന്ന് മത്താഫിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇറങ്ങി വരുന്നവരാണ് അതൊക്കെ കേട്ടോ. ഇവിടെ ഹറമ് ക്ലീൻ ചെയ്യുന്ന വണ്ടികളൊക്കെ നമ്മൾ നേരത്തെ അങ്ങനെ വരുന്നത് കണ്ട് അവരൊക്കെ ഇവിടെ സജ്ജീകരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതിപ്പം ക്ലീനിങ്, പ്രഭാത ക്ലീനിങ് ഇവിടെ ആരംഭിക്കാൻ പോവാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് 85, 88-ാം നമ്പർ ഗേറ്റ് ഇവിടെ നിന്ന് അങ്ങനെ കഴുകി വൃത്തിയാക്കി അവരങ്ങനെ ലാസ്റ്റ് 62-ൻ്റെ അടുത്തേക്ക് ആ ഭാഗത്തേക്കൊക്കെ പോകും കേട്ടോ. എന്നാൽ ഇത്ര വലിയൊരു മുറ്റം മണിക്കൂറുകളുണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അവർ പോകും. ഇത് നടക്കുന്ന വഴിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾ കാണാം. പഴയ മക്ക ടവറും പഴയ ക്ലോക്കാണ് മക്കയിലെ പഴയ ഏറ്റവും വലിയ ക്ലോക്കാണ് കാണുന്നത് കേട്ടോ. പക്ഷേങ്കിൽ ഇന്നത്തെ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഞാനിതിങ്ങനെ നടന്ന് നിങ്ങളിലേക്ക് ഇങ്ങനെ പകർത്തി എത്തിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. റബ്ബിൻ്റെ കരുണ കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അകറ്റി തരട്ടെ. മണ്ണിലോട്ട് നടക്കുമ്പോൾ നമ്മൾ ദുആ ഇങ്ങനെ പ്രഭാതത്തിലൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹു സ്വീകരിക്കപ്പെടുകയാണെങ്കിൽ സ്വീകരിക്കപ്പെടട്ടെ.